പ്രൊഫസർ മജുംദാർ ഇവിടെ നടത്തിയ പ്രൗഢഗംഭീരമായ അവതരണത്തിന്റെ ഏറ്റവും സംക്ഷിപ്തമായിട്ടുള്ള പോയിന്റുകൾ മാത്രം അവതരിപ്പിച്ച് മുന്നോട്ട് പോകാമെന്നാണ് കരുതുന്നത്. ഇവിടെ നടത്തിയ പ്രസംഗത്തിന്റെ ടൈറ്റിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ശാസ്ത്രത്തിന്റെ കണിശതയും നൈതികതയും ഉയർത്തിപ്പിടിക്കുന്നതിൽ നമുക്ക് വീഴ്ച വരുന്നുണ്ടോ എന്നുള്ളതാണ് ടൈറ്റിൽ. ശാസ്ത്ര ഗവേഷണം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ഗവേഷണത്തിന്റെ ഭാഗമായി നടത്തുന്ന പരീക്ഷണങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും രൂപകൽപ്പന സമയത്ത് തൊട്ട് തന്നെ പുലർത്തുന്ന കണിശത. രണ്ട്, അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന അല്ലെങ്കിൽ അതിന്റെ ഫലമായി ഉണ്ടാകുന്ന ഗവേഷണ ഫലങ്ങൾ അതേ പാത പിന്തുടരുന്ന ആർക്ക് വേണമെങ്കിലും പുനരാവിഷ്കരിക്കാൻ കഴിയുന്നു എന്നുള്ള ഈ രണ്ട് അടിസ്ഥാനത്തിലാണ് ശാസ്ത്ര ഗവേഷണം നിലനിൽക്കുന്നത്. ഇത് സാധ്യമാവണമെങ്കിൽ അതിന് വ്യക്തിഗത തലം തൊട്ട് സാമൂഹിക തലം വരെയുള്ള ഒരു നൈതികത ആവശ്യമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ആദ്യ ഭാഗത്ത് പറയാൻ ശ്രമിച്ചത്. ഈ കണിശത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള നിരവധി ഉദാഹരണങ്ങൾ അദ്ദേഹം പറഞ്ഞു. ആദ്യം ഇന്ത്യൻ ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നും പ്രസിദ്ധീകരിക്കപ്പെട്ട ഗവേഷണ പ്രബന്ധങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് പിൻവലിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ചില പ്രത്യേക ഉദാഹരണങ്ങൾ സഹിതം എന്തുകൊണ്ടാണ് ഈ പിൻവലിക്കൽ നടക്കുന്നത് എന്നുള്ളത് വിശദീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഒരു വ്യക്തിഗത തലത്തിൽ ഒരു ശാസ്ത്രജ്ഞനോ ശാസ്ത്രജ്ഞയോ പുലർത്തേണ്ട കാർക്കശ്യം പുലർത്താത്തത് മുതൽ സാമൂഹിക തലത്തിൽ ശാസ്ത്രജ്ഞരുടെ സമൂഹം പാലിക്കേണ്ട ചില നൈതികമായിട്ടുള്ള ഇടപെടലുകൾ നടത്താത്തത് മൂലമുള്ള കാരണങ്ങൾ കൊണ്ട് ഒരുപാട് കാരണങ്ങൾ ഈ പറയുന്ന ഗവേഷണങ്ങൾ പിൻവലിക്കാൻ കാരണമായി മാറുന്നുണ്ട്. നാല് പ്രധാന ഘടകങ്ങളാണ് വ്യക്തിഗത തലത്തിൽ ഒരു ശാസ്ത്രജ്ഞന് ഈ കാർക്കശ്യം പുലർത്തുന്നതിൽ ചെയ്യാൻ കഴിയുക. ഒന്ന്, തൻ്റെ ഗവേഷണ ഫലം അതിനുവേണ്ടി നടത്തുന്ന നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും വളരെ കൃത്യതയോടും കർക്കശമായും തന്നെ രൂപകൽപ്പന ചെയ്യുക. അത് വേറെ ഒരാളെ കൊണ്ട് പരിശോധിപ്പിക്കുക, അതേ മേഖലയിൽ പ്രവർത്തിക്കുന്ന വേറൊരാളെ കൊണ്ട് പരിശോധിപ്പിക്കുക. അതിനുശേഷം ഈ പറയുന്ന ഗവേഷണ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ജേണലുകൾ നടത്തുന്ന ചില പ്രക്രിയകളാണ്. ലഭിക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ അതേപടി പ്രസിദ്ധീകരിക്കാതെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് ശാസ്ത്രജ്ഞന്മാർക്ക് അല്ലെങ്കിൽ ശാസ്ത്രജ്ഞർക്ക് അത് അയച്ചു കൊടുക്കുകയും അവരത് വായിച്ച് അവരുടെ ചോദ്യങ്ങളും സംശയങ്ങളും കൂടി ഉൾപ്പെടുത്തി ഇതിനെ നവീകരിക്കുന്ന, ഇതിനെ ക്രിസ്റ്റലൈസ് ഔട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ കൂടി ജേണൽ തലങ്ങളിൽ നടക്കേണ്ടതുണ്ട്. അത് നടന്നു കഴിഞ്ഞ ശേഷം പ്രസിദ്ധീകരിച്ച് കഴിയുന്ന പ്രബന്ധങ്ങൾ പോലും വീണ്ടും പുനഃപരിശോധിക്കാൻ വിധേയമാക്കേണ്ടതുണ്ട്. അവിടെയാണ് ശാസ്ത്രസാഹിത്യ പരിഷത്ത് പോലുള്ള പ്രസ്ഥാനങ്ങളുടെ പ്രധാന പങ്ക് കൂടി വരുന്നത്. ഈ ഗവേഷണ ഫലങ്ങൾ ആവർത്തിക്കുകയും അങ്ങനെ ഒരു പ്രത്യേക സെറ്റ് ഓഫ് സിസ്റ്റത്തിൽ നടത്തിയിരിക്കുന്ന ഗവേഷണ ഫലങ്ങൾ കുറച്ചുകൂടി വലുതായിട്ട് മറ്റ് സിസ്റ്റത്തിലേക്ക് കൂടി അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നോക്കുകയും അങ്ങനെ അതിന് ഒരു ജനറലിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇങ്ങനെ നാല് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു ശാസ്ത്ര ഗവേഷണം പിഴവില്ലാതെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ലോകമെമ്പാടും തന്നെ ഇതിനകത്ത് കാര്യമായ വീഴ്ചകൾ വരുന്നുണ്ട് എന്നുള്ളത് ഉദാഹരണ സഹിതം അദ്ദേഹം വിശദീകരിച്ചു. അതിൽ തന്നെ ശാസ്ത്രജ്ഞർ എന്ന് നമ്മൾ പൊതുവെ വിളിക്കുന്നവരെ ആറ് തരത്തിലായി അദ്ദേഹം വിഭജിച്ച് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഒന്ന്, ഏറ്റവും വഞ്ചനാപരമായ നിലപാടെടുക്കുന്ന ശാസ്ത്രജ്ഞർ. അവർ ഈ ഗവേഷണ ഗ്രാന്റ് എഴുതുന്ന കാലഘട്ടം മുതൽ തന്നെ ഈ കൃത്രിമമായ ഡാറ്റ ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറെടുത്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും വഞ്ചനാപരമായ നിലപാട്. അതിനെ ക്രിമിനൽ കുറ്റത്തിന് തുല്യമായി കാണേണ്ടതാണ് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. മറ്റൊന്ന്, മനഃപൂർവ്വമായ വീഴ്ചകൾ വരുത്തിക്കൊണ്ട് സ്വന്തം അനുമാനം കൃത്യമാക്കാൻ വേണ്ടി മാത്രമുള്ള ഡേറ്റകൾ ശേഖരിക്കുന്ന പ്രവൃത്തിയാണ്. മൂന്നാമത്, തികച്ചും ശ്രദ്ധയില്ലാതെ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് വരുന്ന തെറ്റുകൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും. നാല്, തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലത്ത് മാത്രം കാർക്കശ്യം പുലർത്തുകയും, അതായത് ഏതൊക്കെ സ്ഥലത്താണോ സമൂഹത്തിൽ ശാസ്ത്ര സമൂഹം ശ്രദ്ധിക്കുക ആ മേഖലകളിൽ മാത്രം കാർക്കശ്യം പുലർത്തുകയും മറ്റു മേഖലകളിലൊന്നും ആ കാർക്കശ്യം ഇല്ലാതിരിക്കുകയും ചെയ്യുക. അഞ്ച്, ഏറ്റവും ശ്രദ്ധാപൂർവം ഗവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞരാണ്. അതിനും ശേഷം ആറാമതും ഏറ്റവും ഉയർന്നതുമായ തലം സഹനപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ ഗവേഷണത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അത്തരം ശാസ്ത്രജ്ഞർ ഒരു സെറ്റ് ഓഫ് റിസൾട്ട് കൊണ്ട് മാത്രം സായുജ്യമടയുന്നില്ല. അവര് അവരുടെ തന്നെ ഗവേഷണ സ്ഥാപനത്തിൽ, അവരുടെ തന്നെ ലാബിൽ അത് ഒന്നിലേറെ പ്രാവശ്യം ആവർത്തിച്ച് ഉറപ്പിച്ച ശേഷം മാത്രമേ അത് പ്രസിദ്ധീകരണത്തിന് പോലും തയ്യാറാകുന്നുള്ളൂ. അങ്ങനെ ഈ ശാസ്ത്രജ്ഞരെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വഞ്ചനാപരമായ നിലപാടുകൾ കൈക്കൊള്ളുന്ന ആളുകൾ മുതൽ ഏറ്റവും സഹനപൂർവ്വം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വരെ ഉണ്ട്. അപ്പോൾ ഈ ഡൈവേഴ്സിറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂടി ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ മാത്രമല്ല മറ്റൊരുപാട് സ്ഥലങ്ങളിലെ ഉദാഹരണങ്ങളും നേച്ചർ പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ 10,000-ത്തോളം പ്രസിദ്ധീകരണങ്ങൾ ഒറ്റ വർഷം പിൻവലിക്കാനുണ്ടായ സാഹചര്യത്തിനെ കുറിച്ചും അദ്ദേഹം ഇവിടെ വിശദീകരിച്ചു. ഇനി ഇന്ത്യയിലെ പ്രത്യേക സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ബയോമെഡിക്കൽ റിസർച്ചുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഈ പ്രസിദ്ധീകരണങ്ങൾ, ഈ പ്രബന്ധങ്ങൾ പിൻവലിക്കാനുണ്ടായ കാരണങ്ങളെ എങ്ങനെയാണ് മറ്റുള്ളവർ പഠിച്ച് വിശദീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഒരു ആർട്ടിക്കിൾ അതേപടി മറ്റൊരു പേരിൽ പ്രസിദ്ധീകരിക്കുന്നത് മുതൽ ഒരു ആർട്ടിക്കിളിന്റെ, ഒരു ഗവേഷണ പഠനത്തിന്റെ അല്ലെങ്കിൽ പ്രബന്ധത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രം അവരവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക എന്നുള്ള തലത്തിലേക്ക് ഗവേഷകർ മാറുന്നത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അത് കേവലം കുറ്റപ്പെടുത്തലുകൾ എന്നുള്ള തലത്തിൽ നിന്നും എന്തുകൊണ്ടാണ് ഗവേഷണത്തിൽ ഏർപ്പെടുന്നവർ ഇത്തരം പ്രവൃത്തിയിലേക്ക് താഴ്ന്നു പോകുന്നത് എന്നുള്ളത് കൂടി വിശദീകരിക്കാൻ അദ്ദേഹം ഇവിടെ ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ അതിന് ലഭിക്കുന്ന പലതരം മെച്ചങ്ങൾ, ചിലപ്പോൾ ജോലി ലഭിക്കാനായിരിക്കാം, ഉദ്യോഗക്കയറ്റം ലഭിക്കാനായിരിക്കാം. അതിനകത്ത് ശാസ്ത്ര സമൂഹം പുലർത്തേണ്ട ചില നൈതികമായിട്ടുള്ള ഇടപെടലുകളുണ്ട്, അതുപോലെ നടക്കുന്നില്ല. അപ്പോ ഈ ആട്ടുംതോലിട്ട ചെന്നായികളെ ചൂണ്ടിക്കാണിക്കുന്നവർ ആക്രമിക്കപ്പെടുകയും ഈ ആട്ടുംതോലിട്ട ചെന്നായികൾ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് പരിഷത്ത് പോലുള്ള പ്രസ്ഥാനങ്ങൾ കണിശതയോടെ ഇടപെടണം എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ നാട്ടില് അടുത്ത കാലങ്ങളിലായിട്ട് ഗുണനിലവാരത്തെക്കാൾ എണ്ണത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ഗുണനിലവാരമുള്ള പ്രസിദ്ധീകരണമാണോ ഗുണനിലവാരമുള്ള പഠനമാണോ എന്നത് പരിശോധിക്കുന്നതിന് പകരം എത്ര പ്രസിദ്ധീകരണങ്ങളുണ്ട് എന്നത് പരിശോധിച്ചാണ് പലപ്പോഴും ഉദ്യോഗവും ഉദ്യോഗ കയറ്റവും റാങ്കിങ് പോലുള്ള സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നത്. ഇത് നമ്മുടെ ശാസ്ത്ര ഗവേഷണത്തിന്റെ ഗുണനിലവാരം താഴുന്നതിന് കാരണമായിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാരണങ്ങളെ മുൻനിർത്തി ഒരു സ്വയം അന്വേഷണം നടത്തുകയും അതിന്റെ ഭാഗമായി ഇതെങ്ങനെ തടയാം എന്നുള്ളതിനെ കുറിച്ചും അദ്ദേഹം വിശദമായിട്ട് പ്രതിപാദിച്ചു. അത് തടയുന്നതിന്റെ ഭാഗമായിട്ട് ബിരുദാനന്തര തലത്തിൽ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഇത്തരം തെറ്റായ പ്രവണതകൾക്കെതിരെ ബോധവൽക്കരണം നടത്തുകയും ഗവേഷണ മാർഗനിർദ്ദേശം നൽകുന്നവർ അവരുടെ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാൻ അവർക്ക് പരിശീലനം നൽകുകയും അത് കൃത്യമായി നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ശാസ്ത്ര സമൂഹം എന്നുള്ള നിലയ്ക്ക് ശാസ്ത്രജ്ഞരുടെ അകത്ത് തന്നെ അതിനുള്ള ചെക്കിംഗ് മെക്കാനിസം ഉണ്ടാകുകയും അതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിന് അതിലിടപെടാൻ കഴിയുകയും ചെയ്യണം എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പൊതുസമൂഹം ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ പലപ്പോഴും ശാസ്ത്ര സമൂഹത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഇത്തരം തെറ്റായ പ്രവണതകൾ നടത്തുന്നവരെ ചൂണ്ടിക്കാണിക്കുന്നവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പൊതുസമൂഹം ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒരുപക്ഷെ ഈ പറയുന്ന ആട്ടിൻതോലിട്ട ചെന്നായികളെ ഒന്നോ രണ്ടോ പേർ ചൂണ്ടിക്കാണിക്കുകയും ആ വിസിൽ ബ്ലോവേഴ്സ് മാത്രം ആക്രമിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക്, ഒരു ശാസ്ത്ര സമൂഹം എന്നുള്ള നിലയ്ക്ക്, ഒരു പൊതുബോധമുള്ള സമൂഹം എന്നുള്ള നിലയ്ക്ക് പരിഷത്ത് പോലുള്ള സംഘടനകൾ ആണ് ഇതിനകത്ത് ഇടപെടുകയാണെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ തന്നെ ഇവരെ മാറ്റി നിർത്താനും ശാസ്ത്രത്തിന്റെ കണിശതയും കൃത്യതയും നൈതികതയും ഉറപ്പിക്കാനും നമുക്ക് കഴിയും എന്ന് പറഞ്ഞാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അവതരണം അവസാനിപ്പിച്ചത്. ഏറ്റവും ചുരുങ്ങിയ രീതിയിലാണ് ഇത് ഞാൻ സംഗ്രഹിച്ചിരിക്കുന്നത്. നന്ദി.